അപ്പം ഇന്ന് ഞായറാഴ്ചയായിട്ടൊന്ന് അമ്പലത്തിൽ പോയാലോ എന്ന് കരുതി. കുറേ നാളായിട്ടോ മക്കളെ രണ്ടാളെയും കൊണ്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട്. അപ്പോൾ അതാ ഞങ്ങൾ രണ്ടാളും അടുത്തുള്ള അമ്പലത്തിലേക്കാട്ടോ പോയത്. അപ്പോൾ നമ്മൾ കാരാട് അമ്പലത്തിലാട്ടോ പോയത്. അപ്പോൾ ഇതാ അവിടുത്തെ ഒരു കണ്ടോ, നല്ല ഭംഗിയുണ്ട് ആ പ്രകൃതി ഭംഗി കാണാൻ തന്നെ കേട്ടോ. ഒരു വല്ലാത്തൊരു വൈബാട്ടോ. മനസ്സിനൊന്ന് കൂളാക്കാൻ ഇതൊക്കെ മതി. എന്തെങ്കിലും സങ്കടം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം ചെല്ലുന്നത് അമ്പലത്തിലേക്ക് കേട്ടോ. കാരണം അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറും ആ ഒരു ഇതും എന്നെ വല്ലാണ്ട് അങ്ങോട്ട് ശാന്തയാക്കാറുണ്ട്. ഇപ്പോഴും അതുപോലെ തന്നെ സംഭവിച്ചപ്പോൾ ദാ മക്കളെ രണ്ടാളെയും കൊണ്ട് ഞാൻ അമ്പലത്തിലേക്കൊക്കെ പോന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഒരുപാട് സ്റ്റെപ്പുകളുള്ള ഒരു അമ്പലമായിരുന്നു കേട്ടോ. മക്കൾക്ക് എന്തായാലും ഇഷ്ടമായി. നമ്മൾ അമ്പുടുക്കുട്ടനെ ഒന്ന് ഇണങ്ങിയെങ്കിലും, അതായത് ഒന്ന് വഴക്കുണ്ടാക്കിയെങ്കിലും പിന്നെ ആളൊന്ന് സെറ്റായിട്ടോ. കാരണം മക്കൾക്ക് ഭയങ്കര മടി, ചെരുപ്പ് ഊരാനും ഡ്രസ്സ് ഊരാനും ഈ ഷർട്ട് ഊരാനും ഒക്കെ. പിന്നെ ഇതാ നമ്മൾ അമ്പലത്തിൻ്റെ മുമ്പിൽ നിന്ന് അവർ രണ്ടും കൂടെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ കുറച്ച് അധികം നേരം തന്നെ നമ്മൾ അമ്പലത്തിൻ്റെ ചുറ്റു പരിസരത്തൊക്കെ ആയിട്ട് അങ്ങനെ നിന്നു കേട്ടോ. കുറച്ച് നേരം എടുത്തിട്ടാണ് നമ്മൾ വന്നത്. തൊഴുത് അപ്പം തന്നെ പോകുന്നില്ല. തൊഴുത് പ്രസാദമൊക്കെ കഴിച്ച് കുറച്ച് നേരം അമ്പലക്കുളത്തിൻ്റെ അടുത്തൊക്കെ പോയി ഇരുന്ന് വല്ലാത്തൊരു മനസ്സുഖം തന്നെയായിരുന്നു കേട്ടോ. പറയുക തന്നെ വേണം. കാരണം നമ്മൾ അമ്പലക്കുളത്തിൻ്റെ അടുത്ത് പോയി ഇരുന്ന് മീനുകളെയും ആ ഒരു കൂളിങ്ങും ഒക്കെ കൂടെ അനുഭവിച്ച് നിന്നപ്പോൾ എന്താ പറയുക, വല്ലാത്തൊരു സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളവിടെ ഇരിക്കണ നേരത്തെ തന്നെ നമ്മളെ ട്രെയിനും പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ട്രെയിൻ പോണതും കണ്ട് അങ്ങനെ. പിന്നെ നമ്മളെ വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കുക, ഇന്ന് പോളിയോ ദിനമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് മക്കൾക്കും പോളിയോ കൊടുത്തു, എല്ലാവരും കൊടുത്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് വന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് നെല്ലിക്ക പറിക്കാൻ പോകാമെന്ന് കരുതി. നല്ല മുട്ടൻ വെയിലാട്ടോ. ഈ വെയിലത്ത് ഇങ്ങനെ നടന്നു പോകാൻ ഞങ്ങൾക്ക് എന്താ പ്രാന്തുണ്ടോയെന്ന് കരുതരുത്.
അതാ ഞാനും മക്കളും കൂടെ നെല്ലിക്കൊക്കെ പറിക്കട്ടോ.
ഒരു രസം, വണ്ടി എടുക്കണ്ടെന്ന് കരുതി. അപ്പോൾ അതാ നമ്മളെ മേലെ തന്നെ കേട്ടോ, പറമ്പിൻ്റെ മേലെ തന്നെ ആയിട്ട് നെല്ലിക്ക ഉണ്ട്.
നല്ല രസമായിരുന്നു കേട്ടോ. ആ നെല്ലിക്ക മരച്ചോട്ടിൽ ഭയങ്കര നല്ല തണലായിരുന്നു കേട്ടോ.
നല്ലോണം നെല്ലിക്ക ഉണ്ടായിരുന്നു. പക്ഷെ പറിക്കാൻ പറ്റണില്ല കേട്ടോ, കുട്ടികളുള്ളത് കൊണ്ട്.
അമ്മാതിരി ചൂടത്ത് അവിടെ നിന്ന് നെല്ലിക്ക പറിക്കാനായി നല്ല തണുപ്പായിരുന്നു.
ഇനി ഇവരെ ഒഴിവാക്കിയിട്ട് വേണം നാളെങ്ങാനും പോയിട്ട് കുറച്ചധികം പറിച്ചുകൊണ്ട് വരാൻ.
അവിടെ നിന്ന് പോരാനേ തോന്നുന്നില്ല. പിന്നെ ആ നെല്ലിക്ക മരച്ചോട്ടിനുള്ളിൽ സൈഡിലൊക്കെ പൊത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളെ വെച്ച് നിൽക്കാനൊരു പേടി. അപ്പോൾ ഞങ്ങൾ പറിക്കണ കണ്ടിട്ട് അപ്പുറത്തുള്ള താത്തയും കൂടെ വന്നിട്ട് ഇങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ട് നിൽക്കട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ പുറത്തിറങ്ങുന്ന ഒരാളാണല്ലോ ഞാൻ. അപ്പോൾ അതാ നമ്മൾ പശുവും നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പശുക്കളാട്ടോ. പപ്പ പശുവിനൊക്കെ കൊണ്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാ മക്കളും കൂട്ടി ഞങ്ങോട്ട് പോരുക, വാ വേഗം പോവാം, വെയിലൊക്കെ.